പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് ടീച്ചർ വിശ്വസിക്കുന്നു. നമ്മളിപ്പോൾ ഒന്നും അങ്ങനെ വലിയ സന്തോഷിക്കേണ്ട ദിവസങ്ങളൊന്നും അല്ല 2 ദിവസമായിട്ടല്ലേ. നമുക്ക് ഏറ്റ ഒരു കനത്ത ആഘാതത്തിൻ്റെ ഒരു വേദനയിൽ നിൽക്കുകയാണ് നമ്മളെല്ലാവരും അല്ലേ. ഇന്നലെ വരെയും കാണുന്നവരെ ഇന്ന് കാണാതാവുന്നു. പെട്ടെന്ന് കുഞ്ഞുങ്ങളോടും എല്ലാവരോടും യാത്ര പറഞ്ഞൊക്കെ വീട്ടിൽ നിന്ന് എത്രയോ കുടുംബങ്ങളിൽ നിന്ന് ഇറങ്ങിപ്പോയവരാണ് ഈ ദാരുണമായ അന്ത്യം ഏറ്റുവാങ്ങിയിരിക്കുന്നത്. അതൊക്കെ നമുക്ക് വേദനയും വിഷമവും തന്നെ. എങ്കിലും മുമ്പോട്ട് പോകാതെ പറ്റില്ലല്ലോ നമ്മൾക്ക്. മറവി ഇങ്ങനെയുള്ള സമയങ്ങളിലാണ് ഒരു അനുഗ്രഹം അല്ലേ. കുറച്ച് നാൾ കഴിയുമ്പോൾ നമ്മൾ എന്തായാലും മറക്കേണ്ടി വരും, മറക്കാതെ പറ്റില്ല. മറന്ന പോലല്ലേ നമ്മൾ വിചാരിക്കും. അപ്പോൾ ഞാൻ ഇന്ന് അതിൻ്റെയൊക്കെ ഒരു വിട്ടുമാറാത്ത നടുക്കത്തിൽ തന്നെയാണ് നിങ്ങളെപ്പോലെ ഞാനും. അപ്പോൾ ആ കുടുംബങ്ങൾക്കൊക്കെ അത് സഹിക്കാനുള്ള ഒരു ശക്തി ഉണ്ടാകട്ടെ എന്ന് നമുക്ക് ദൈവത്തിനോട് പ്രാർത്ഥിക്കാം. ഇന്ന് ഞാനൊരു സ്പെഷ്യൽ വെറൈറ്റി ആയിട്ടുള്ള ഒരു ചിപ്സാണ് ഉണ്ടാക്കുന്നത്. അതായത് ഇതാ ചക്കര വെള്ളിക്കിഴങ്ങ് കണ്ടോ. ഇപ്പം ഡയബറ്റിക്കാർക്കിത് കഴിക്കാമെന്നൊക്കെ ചില ഡോക്ടേഴ്സ് പറയുന്നു. ഇതാ ചക്കര വെള്ളിക്കിഴങ്ങാണ്. ഞാൻ ഇതുകൊണ്ട് വളരെ വ്യത്യസ്തമായ ഒരു വിഭവമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതെന്താണെന്ന് നമുക്ക് നിങ്ങൾ വഴിയെ മനസ്സിലാക്കും. പിന്നെ ഇന്ന് ഞാൻ ഒരു ബ്യൂട്ടി ടിപ്പ് നിങ്ങളോട് പറയുന്നുണ്ട്. ഇതിന് ഇടയിലൂടെ ഞാൻ അതും പറയും. അപ്പോൾ ഇത് ഞാനൊന്ന് വൃത്തിയാക്കി എടുക്കട്ടെ. അതിൻ്റെ തോലൊക്കെ നമുക്കൊന്ന് ശരിയാക്കാം. ഞാനിതിൻ്റെ തോലൊക്കെ ഒന്ന് ചെത്തട്ടെ. ഇന്ന് എന്നോട് ഇന്നൊന്നല്ല കുറേ ദിവസമായിട്ട് എനിക്ക് മെസ്സേജ് വരുന്നു, ടീച്ചറമ്മേ, ടീച്ചറമ്മ സാരി ഉടുത്ത് നിന്നൊരു വീഡിയോ ചെയ്യണം, ഞങ്ങൾക്കത് കാണാൻ ആഗ്രഹം ഇഷ്ടമാണെന്ന്. കുട്ടികളെ, എനിക്കും ഇഷ്ടപ്പെട്ട വേഷം സാരി തന്നെയാണ്. ഞങ്ങളുടെ സമയത്തൊന്നും ഈ ചുരിദാറൊന്നുമില്ല. അധ്യാപകർക്ക് പ്രത്യേക രീതിയിലുള്ള ഡ്രസ്സിങ് തന്നെയാണ്. സാരിയും ബ്ലൗസും ആണെങ്കിൽ പോലും അത് ഇങ്ങനെ എടുത്തൊക്കെ കുത്തി, ഞാനിപ്പോൾ എടുത്ത് കുത്തിയിരിക്കുന്ന പോലെ കുത്തി, ഇറക്കമുള്ള കൈയിറക്കമുള്ള ബ്ലൗസും, കഴുത്തൊന്നും വെട്ടിയിറക്കാതെ കയറ്റി വെട്ടിയ കഴുത്തും, മുടിയൊക്കെ ഇങ്ങനെ എന്നെ പോലെ പൊക്കി കെട്ടി, അതൊക്കെ ആയിരുന്നു ഞങ്ങളുടെ വസ്ത്രധാരണം. ഇപ്പോൾ അത് പോയിട്ട് ആണല്ലോ ഈ ചുരിദാറൊക്കെ വന്നത്. ഈ ചുരിദാർ വന്നുകൊണ്ടുള്ള ഒരു കുഴപ്പം എന്നാ വെച്ചാൽ, ചുരിദാർ നല്ലൊരു ഡ്രസ്സാണ്. പക്ഷേ അധ്യാപകരും വിദ്യാർത്ഥികളും ഇപ്പോൾ ചുരിദാറായപ്പോൾ കുട്ടികളെയും ടീച്ചേഴ്സിനും തമ്മിൽ തിരിച്ചറിയാതായി. ആ ഒരു പ്രശ്നമുള്ളൂ. പിന്നെ ഞാൻ ഈ ചുരിദാറും അല്ല, ചുരിദാർ ഇടുന്നതിൻ്റെ ഉദ്ദേശം, ഞാൻ ഒരുപാട് വിദേശ രാജ്യങ്ങളിലൊക്കെ പിള്ളേർ കൊണ്ടുപോയിട്ടുണ്ടെന്നുള്ള കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പക്ഷെ അന്നൊക്കെ പോലും ഞാൻ എല്ലാവരും ഞങ്ങളുടെ കൂടെ വന്നവരെല്ലാം ഈ ഇങ്ങനെയുള്ള ഡ്രസ്സൊക്കെ ഇടുമ്പോഴും ഞാൻ സാരി ഉടുത്ത് എല്ലാ രാജ്യത്തും പോയത്. എന്നെ കാണുമ്പോൾ ആളുകൾക്ക് കൗതുകമായിരുന്നു അവിടെയൊക്കെ ഉള്ളവർക്ക്. അങ്ങനെ ഇപ്പം ഞാൻ ഈ വേഷം ധരിക്കുന്നത് എന്താ വെച്ചാൽ, എനിക്ക് സാരി ചുറ്റിയിട്ട് നടക്കാൻ ബുദ്ധിമുട്ടാണ്. സാരി ചുറ്റി നടക്കാൻ ബുദ്ധിമുട്ട്. തലേന്ന് നിങ്ങൾക്കറിയാം, ഞാൻ ഈയിടയ്ക്കൊക്കെ വടിയൊക്കെ പിടിച്ചല്ലേ നടക്കുന്നത്. അപ്പോൾ പിന്നെ യാത്രയ്ക്കൊക്കെ നല്ല ഡ്രസ്സ് ചുരിദാർ തന്നെയാണ് സൗകര്യം. അതുകൊണ്ട് ആണ്. പിന്നെ എനിക്കങ്ങനെ ഒരു ഒരുങ്ങി നിന്നുള്ള പരിപാടികളൊന്നുമില്ല. നിങ്ങൾ കാണുന്നുണ്ട് എന്നെ ഒരു നൈറ്റി ഇട്ടിട്ട് ഇട്ടിരിക്കുന്ന നൈറ്റിയുടെ മുകളിൽ ഒരു ഷാളും ഇട്ടാണ് ഞാൻ നിൽക്കുന്നത്. അങ്ങനെ അല്ലാതെ ഒരു ഒരുക്കങ്ങളൊന്നുമില്ല കുട്ടികളെ. അപ്പോഴേ കുറച്ച് നമുക്കെടുക്കാം. ഇതവിടെ ഇരിക്കട്ടെ, ആദ്യം കുറച്ചെടുക്കാം. ഇതാ ഇനി ഇതിനെ ഇങ്ങനെ ഇങ്ങനെ അരിയണം. ഈ വലിപ്പത്തിലാണ് അരിയേണ്ടത്. ഇതാ ഈ കന ഈ വലിപ്പം. ഞാനിതൊക്കെ അരിഞ്ഞു വെക്കുകയുള്ളായിരുന്നു. ചില ആളുകൾ ഓ ഒന്നും കാണിക്കുകയില്ല, പിന്നെ അവസാനം പറയും എന്നൊക്കെയാണ് പറയുന്നത്. എൻ്റെ ശാരീരിക അവസ്ഥയൊക്കെയാണ് ഞാൻ ഫുൾ കാണിക്കാത്തത്. അപ്പം ചില ദോഷൈക ദുഃഖങ്ങൾ അതിനെയൊക്കെ വിമർശിക്കുന്നുണ്ട്. അതെനിക്ക് കുഴപ്പമൊന്നുമില്ല, എനിക്ക് വിമർശിച്ചാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മുടെ എന്താ പറയുക, മനുഷ്യൻ്റെ ജീവന് ഒരു വ്യവസ്ഥയില്ലാതായിരിക്കുക. ഏത് നിമിഷവും സംഭവിക്കാം മനുഷ്യജീവന് അപകടം. അതാണല്ലോ ഇപ്പം നമ്മൾ കാണുന്നത്. പുറത്തോട്ടിറങ്ങാൻ തന്നെ ഇപ്പം പേടിയാണ്. എന്താ സംഭവിക്കുന്നത്? പുറത്തോട്ടെന്നല്ല, വീട്ടിൽ നിന്നാലും ഇപ്പം ആയുസ്സിനൊന്നും ഒരു സുസ്ഥിരതയില്ലാത്ത കാലഘട്ടമാണ്. ഞാനിതൊന്ന് അരിഞ്ഞെടുക്കട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് അതിനിടയിൽ കൂടെ ഞാൻ ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കട്ടെ. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി ഞാൻ എന്താ ചെയ്യുന്നതെന്ന് അല്ലേ? Yes, I am going to make ശർക്കര വള്ളിക്കിഴങ്ങിൻ്റെ ചിപ്സ്. ബഹുരുചിയാണ്, ബഹുകേമവുമാണ്. അരി ഒരു അതിൻ്റെ ഞാൻ ഇന്നലെ ഉണ്ടാക്കി കേട്ടോ, അപ്പോഴാണ് ഞാനിത് മനസ്സിലാക്കിയത്. അതിൻ്റെ ഒരു മധുരവും, ഞാൻ ഇത്തിരി ഉപ്പ് തിരുമ്മിയാണ് ഇടുന്നത്, അപ്പോൾ ആ ഉപ്പിൻ്റെ രുചിയും എല്ലാം കൂടെ വളരെ രുചികരമാണ്. ഇനിയിപ്പോൾ ഇന്നുണ്ടാക്കിയത് എങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇന്നലെയാണ് ആദ്യമായിട്ട് ഉണ്ടാക്കി നോക്കിയത്. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങൾക്കൊന്നുണ്ടാക്കി കാണിച്ചാൽ നിങ്ങൾക്കും ഒന്ന് ഇത് പ്രിപ്പയർ ചെയ്യാമല്ലോ. അതുകൊണ്ടാണ് ടീച്ചറെ ഇന്ന് നിങ്ങളെ ഇത് കാണിക്കാമെന്ന് വെച്ചത്. റോഡിൽ കൂടെയൊക്കെ വാഹനങ്ങൾ പോകുന്നു, അതിൻ്റെ ശബ്ദമാണ്. മെയിൻ റോഡൊന്നും അല്ല കേട്ടോ, എന്നാലും എപ്പോഴും വാഹനങ്ങളാണ്. നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കാൻ നോക്കണം കേട്ടോ, നല്ലതാണ്. ഒരു നേരം എല്ലാ ചിപ്സും തിന്ന് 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 ഇന്നലെ ഞാൻ ഇതും ഉണ്ടാക്കി, കപ്പ ചിപ്സും ഉണ്ടാക്കി. ഇന്നലെ ഇത് രണ്ടും ഉണ്ടാക്കി. ഇങ്ങനത്തെ ഒക്കെ ഞാൻ വറക്കൽ പൊരിക്കൽ കുറവാണ്. ചെയ്യുന്ന ദിവസം 2-3 ഐറ്റം ഒന്നിച്ച് ചെയ്യും. ആ വെളിച്ചെണ്ണ അപ്പം പിന്നെ പ്രശ്നം വരുന്നില്ലല്ലോ. ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഇതാ ഇത്രയേ എടുത്തിട്ടുള്ളൂ കണ്ടോ, ഇത്രയേ എടുത്തിട്ടുള്ളൂ. ഓക്കെ, ഇനി ഞാനൊരു പെരുത്തവി എടുക്കട്ടെ. ഇത് കോരുന്ന തവി, ഇത് കോരുന്ന തവി എടുത്തോണ്ട് വരട്ടെ. വരുന്നേ, ഞാനിവിടെ തന്നെ ഉണ്ട് കേട്ടോ. ഇത് കോരുന്ന തവി. ഈ ചക്കരവള്ളിക്കിഴങ്ങുണ്ടല്ലോ, വലുതായിരുന്നു കേട്ടോ, വലുത്. ഇന്നലെ കടയിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പം നമ്മളെ വെളിച്ചെണ്ണ ഒഴിച്ചു, ഗ്യാസ് കത്തിച്ചു. ഇനി ഇതിലൊരു ലേശം ഉപ്പ് തിരുമട്ടെ. ഉപ്പ് പൊടിച്ചതൊക്കെ കഴിഞ്ഞു. എപ്പോഴും ഈ കുട്ടിയോട് ഞാൻ പറയും ഉപ്പ് പൊടിച്ച് വെക്കണേ, പൊടിച്ച് വെക്കണേ. ഞാൻ ചെയ്തില്ലെങ്കിൽ അവൾ ചെയ്യേയില്ല.
ഇതിലേക്ക് ഇത്തിരി ഉപ്പുനീര്, ഞാൻ ഉപ്പ് കലക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത്തിരി ഉപ്പുനീര് ഇതിലൊക്കെ പുരട്ടി. ഇനിയും ഇത്തിരി മഞ്ഞൾപ്പൊടി, ഇത്തിരി മഞ്ഞൾപ്പൊടി ലേശം, ഇത് കുറച്ചല്ലേ ഉള്ളൂ, അത് കുറച്ച് ഒന്ന് പുരട്ടട്ടെ. എണ്ണ ചൂടാവുമ്പോൾ, ചൂടായി തുടങ്ങി. എണ്ണ ചൂടാവുമ്പോൾ നിങ്ങൾ ഒരിക്കലും ഹൈ സ്പീഡിൽ വെച്ച് ചെയ്യരുത് കേട്ടോ. ഹൈ സ്പീഡിൽ വെച്ച് ഒരു സാധനം നിങ്ങൾ വാരിയിടരുത്. ഇതാ തിരി ഒന്ന് ചെറുതായിട്ട് താക്കട്ടെ, മാറി നിന്ന് ചെയ്യണം കേട്ടോ. കുറച്ചിട്ട് എണ്ണ ചൂടായിട്ടില്ലായിരുന്നു കേട്ടോ, അതുകൊണ്ട് ബാക്കി പിന്നെ ഇടാം. എണ്ണ ചൂടായിട്ടില്ല. ഞാൻ എണ്ണ ചൂടാകാതെ തന്നെ ഇട്ടു കേട്ടോ. എന്തോ ആലോചിച്ചുകൊണ്ടിട്ടതാണ്. ബീന ഇന്നലെ പോയി. മിനിഞ്ഞാന്ന് രാത്രി ബീന ഞാനും കൂടി ഇരുന്ന് വർത്തമാനം പറഞ്ഞില്ലേ. ബീന പുതിയ വാടക വീട്ടിലേക്ക് പോയി. അവരുടെ വീട് പണി ഇവിടെ നടക്കുകയാണ്. അപ്പോൾ ഒരു മുറിയിലായിരുന്നു അവർ എല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെങ്കിൽ ഇപ്പോൾ ഒരു മുറി ആ ഇപ്പുറത്തെ പൊടിയെല്ലാം വന്നിട്ട് അവിടെ ഇരിക്കാൻ വയ്യ. അപ്പോൾ അവർ ഒരു ചെറിയ വാടക വീട് എടുത്ത് കുറച്ചിങ്ങോട്ട് മാറി. അപ്പോൾ ബീനയൊക്കെ നോക്കാനായിട്ട് അതിലെ ഇങ്ങോട്ട് പോന്നു. തിരിച്ചു വരുമ്പോൾ ഇവിടെ വരും. അപ്പോൾ ഇവിടെ നിന്നുകൊണ്ട് ഞാൻ മാഷ് അവരോട് സംസാരിക്കുന്നു. അതിൻ്റെ ശ്രദ്ധയിൽ പോയപ്പോൾ ഇത് ചൂടായില്ല. ആ കുഴപ്പമില്ല, ചൂടായി. ഇനി ഇതും കൂടെ അങ്ങ് വാരിയിടാമേ. മൊത്തം ഇട്ടു. ചക്കരവള്ളിക്കിഴങ്ങ് ഞാൻ പച്ചയ്ക്കും തിന്നും. ഇതുവരെ ഇങ്ങനെ ഒരു കാര്യം നിങ്ങൾ ഉണ്ടാക്കിയിട്ടേ ഉണ്ടാവില്ലെന്ന് എനിക്കറിയാം. യെസ്, കിടന്ന് മൂക്കട്ട് കേട്ടോ. ഞാൻ പറയാൻ വന്ന എന്നാന്നറിയാമോ? നമ്മളെ ഒരു ഫേസ് പാക്കിനെ കുറിച്ചാണ്. അതായത് കുറച്ച് ഒരല്പം പാല്, ഒരു ചെറിയ spoon aloe vera gel. Aloe vera ജെല്ലൊക്കെ ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ നോക്കിയത് കേട്ടോ. അതൊക്കെ ഞാൻ നമ്മുടെ തന്നെയല്ല, ഈ ജെല്ലൊക്കെ മേടിച്ച് അതൊക്കെ കെമിക്കലാണ്. അത് ഒരല്പം പാല്, അല്പം അലോവേര ജെല്ല്, ഒരു 2 തുള്ളി തേന്, ഒരല്പം വെളിച്ചെണ്ണ, ഇത്രയും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. ഞാൻ അലോവേര ജെല്ല് അതുകൊണ്ട് മിക്സിയുടെ ചെറിയ ബൗളിൽ ഒരു വലിയ അലോവേരയുടെ തണ്ട് തന്നെ എടുത്ത് അതിൻ്റെ അകത്തെ പൾപ്പെടുത്തിട്ട് അലോവേര ജെല്ല് എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഒരു വിഷാംശം അതിലുണ്ട്. അതായത് അലോവേര ജെല്ല് മുറിച്ച് തല കീഴായിട്ട് വെള്ളത്തിൽ വെക്കണം. അപ്പോൾ അതിൻ്റെ സൈഡ് രണ്ടും ചെത്തിയിട്ട് അലോവേര ഇലയുടെ സൈഡ് രണ്ടും ചെത്തിയിട്ട് തല കീഴായി വെള്ളത്തിൽ വെക്കണം. ഒരു 15 മിനിറ്റ് കഴിയുമ്പോൾ അതിൻ്റെ ആ വിഷാംശം മാറിക്കിട്ടും. എന്നിട്ട് സ്പൂൺ കൊണ്ട് ചുരണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്തെന്നറിയാം, ഇതരയാൻ പാടില്ലേ, കാരണം കുറച്ചല്ലേ. അതുകൊണ്ട് ഞാനൊരു ഫുള്ള് ഒരു പകുതി ഇടയും കൂടെ എടുത്തിട്ട് മിക്സിയുടെ കുഞ്ഞ് ബൗളിൽ അടിച്ചു. എന്നിട്ടാണ് ഞാൻ അല്പം പാലും ഒഴിച്ച് ഇത്തിരി തേനും കൂടെ മിക്സ് ചെയ്ത് ലാസ്റ്റിൽ അതിലേക്ക് ഒരു നുള്ളു പൗഡർ, ഒറ്റ നുള്ളേ ഇടാവൂ. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യണം. എന്നിട്ട് നമ്മൾ നമ്മുടെ മുഖത്ത് ഇപ്പോൾ വെളിച്ചെണ്ണ, അലോവേര ജെല്ല്, ഹണി, ഇത്തിരി പൗഡർ, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് നമ്മുടെ മുഖം കഴുകി തുടച്ചിട്ട് ആ മുഖത്തേക്ക് നന്നായിട്ട് പുരട്ടി, കഴുത്തിലും പെടലിക്കും എല്ലാം പുരട്ടി. ഇതൊരു 10 മിനിറ്റ് മതി ഭംഗിയായിട്ട്. ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ ഉണങ്ങും. ഉണങ്ങിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ മുഖം കഴുകരുത്, മുഖം തുടയ്ക്കണം. നമ്മൾ ഹാൻഡ് കർച്ചീഫ് കൊണ്ട് മുഖം തുടയ്ക്കണം. തുടച്ച് മാറ്റൂ, മുഖത്തിന് നല്ല മാറ്റമാണ് കേട്ടോ. ഇന്നലെ ഞാനങ്ങനെ ചെയ്തു. എനിക്കിതെല്ലാം ഒന്നും കാണിക്കാനൊന്നും വയ്യ കുട്ടികളെ. ഇതിനിടയിൽ അത് നിങ്ങളോടൊന്ന് പറയണം ഞാൻ വിചാരിച്ചു. കാരണം ഒരു വീഡിയോ ആയിട്ടൊന്നും ചെയ്യുന്നില്ല, അതിൻ്റെ പ്രൊമോഷന് വേണ്ടിയൊന്നും നിൽക്കുന്നില്ല. ഇത് ചെയ്തതിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് പ്രയോജനപ്രദമായ ഇത് ഞാനൊന്ന് പറഞ്ഞെന്നേ ഉള്ളൂ കേട്ടോ. ഇത് ചെയ്യുന്നതിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് പ്രയോജനപ്രദമായ ഒരു ടിപ്പ് ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. ഞാനിങ്ങനൊക്കെ ഓരോന്ന് ചെയ്യും.
നമ്മളിത് കോരുമ്പം ഒരു ചിലി ചിലിന്നുള്ള ശബ്ദം കേൾക്കണം നമ്മൾ പാത്രത്തിലേക്ക് ഇടുമ്പം. അതാണ് അതിൻ്റെ പാകം. ഇത് ഇനി ഞാൻ ഇത്തിരി തിരി താത്തി വയ്ക്കട്ടെ. തിരി താത്തി വയ്ക്കുമ്പോൾ ഇതിനകത്തൊക്കെ വെളിച്ചെണ്ണമയം കഴിയുന്നു. എൻ്റെ പേര് മറന്നു എൻ്റെ ടിഷ്യൂ പേപ്പർ കഴിഞ്ഞു. ടിഷ്യൂ പേപ്പർ കഴിഞ്ഞതുകൊണ്ട് എനിക്ക് ടിഷ്യൂ പേപ്പർ കഴിഞ്ഞുകൊണ്ട് എനിക്ക് ഇത് ഒന്ന് തോർത്തിയെടുക്കാൻ നിവൃത്തിയില്ല. ടിഷ്യൂ പേപ്പർ ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് എളുപ്പമാണ്. ആ എണ്ണ അതങ്ങ് കുടിക്കുമല്ലോ. എണ്ണ ടിഷ്യൂ പേപ്പറുണ്ട്. ഞാൻ തപ്പുമായിരുന്നു, ഇല്ല, ഉണ്ട്, എവിടെയോ ഒരു മൂന്നോ നാലോ ഉണ്ട്, പക്ഷെ അത് എവിടോ കിടക്കുന്നു. ഒരിത്തിരി കൂടെ ആകട്ടെ. നല്ല ടേസ്റ്റാണ് കുട്ടികളെ. ഒരു ചെറിയ മധുരവും ഉപ്പും ചക്കരവള്ളി കിഴങ്ങിന് വേകുമ്പോൾ ഒരു മധുരം വരുമല്ലോ, ഇതെല്ലാം കൂടാണ്. ഇതാ ചക്കരവള്ളിക്കിഴങ്ങ് കണ്ടോ, കുറച്ച് വലുത്, നല്ല ടേസ്റ്റാണ്. ഞാൻ ഒരു കഷ്ണം എടുത്ത് ഇട്ട് നോക്കട്ടെ. ആ ആയി, എളുപ്പമാവുകയും ചെയ്യും. എന്നാന്നറിയോ, ഞാൻ ഇന്നലെ കപ്പ വറുത്തപ്പോൾ ഞാൻ വിചാരിച്ചു ഇതും കൂടെ ഒന്ന് വറുത്ത് നോക്കാം, കപ്പയുടെ അതേ മെറ്റീരിയൽ അല്ലേ, അപ്പം നോക്കട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ നോക്കിയപ്പോൾ നല്ല ടേസ്റ്റാണ്. ഇനി പോരാ നമുക്ക്. ഉണ്ടോ ഈ കിടുകിടു എന്നുള്ള ശബ്ദം കേൾക്കണം. അപ്പം ഞാൻ നിങ്ങളോടൊരു ബ്യൂട്ടി ടിപ്പും പറഞ്ഞു തന്നു, ഒരു ചിപ്സിൻ്റെ റെസിപ്പിയും പറഞ്ഞു തന്നു. നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ ഒരു ചിപ്സ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ടീച്ചറോട് പറയണം കേട്ടോ. ഞാനാണോ ആദ്യമായിട്ടുണ്ടാക്കിയത് അറിയണമല്ലോ.
ഇതാണ് നമ്മുടെ ചക്കരവള്ളിക്കിഴങ്ങ് കൊണ്ടുള്ള ചിപ്സ്. ഇത് സോസൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഈ ചൂട് ചിപ്സ് വെരി ടേസ്റ്റി, വളരെ രുചികരമാണിത്. നിങ്ങൾ ആരെങ്കിലും ഇത് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും എന്നോട് പറയണം. പിന്നെ വേറെ ഞാൻ നിങ്ങളോട് പറയാം, ഇത് നമ്മുടെ മറ്റ് ചിപ്സുകൾ പോലെ വെച്ചേക്കരുത്. വെച്ചേക്കാനൊന്നും കാണില്ല, നമ്മളപ്പം തന്നെ ഇത് കഴിച്ചു തീർക്കണം. ഒരു മണിക്കൂറിൽ കൂടുതലിരുന്നാൽ ഒരു സോഫ്റ്റായി പോകും. ഇതാ കേട്ടോ, ഇതാണ് ചക്കരവള്ളി കിഴങ്ങിൻ്റെ ചിപ്സ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. എല്ലാവർക്കും എല്ലാ ഐശ്വര്യം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you so much.